ഇതാരത് ഇതാരത് മെസ്സിയാണത്
ആ മെസ്സി. ആ
കേട്ടതാര്?
Messi Messi.
Messi. എന്തായാലും ആയിക്കോട്ടെ, നമുക്ക് എന്തായാലും സൈൻ ചെയ്ത് നോക്കാം. സോ നിങ്ങളെ ഇവിടെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താരിട്ട ചന്ദനം ഞാനൊരുക്കാം.
So നമ്മൾ മൈക്കൽ പ്ലാറ്റിനി വന്നിട്ടുണ്ട്. So Michael Platini, Romario, Bergkamp. So C F രണ്ട് കാർഡ്, അറ്റാക്ക്മെൻറ്റ് കാർഡ്. സോ എഴുന്നൂറ്റമ്പത് കോയിൻ ഒരു ഫ്രീ ട്രൈ മാത്രമേ ഉള്ളൂ. സൈൻ ചെയ്ത് നോക്കാൻ പോകണം, കിട്ടിയാൽ കിട്ടി. ഇവിടെ നമുക്ക് സ്പെയിനിൻ്റെ ഒരു പാക്ക് ഹൈലൈറ്റ് കാർഡ് എളുപ്പമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അർജൻറ്റീന എളുപ്പമുണ്ട്. സോ ഈ രണ്ട് പാക്കും ചുമ്മാ സൈൻ ചെയ്യാം, ഇതൊന്നും വേണമെന്നില്ല, ചുമ്മാ സൈൻ ചെയ്ത് നോക്കാം. സ്പെയിനകത്താണെങ്കിൽ എനിക്കിപ്പോൾ അതിനകത്തിപ്പോൾ നമ്മുടെ യമാലുണ്ട്, യമാൽ. സോ ജമാലിനെ കിട്ടിയാൽ കൊള്ളാം, നമ്മുടെ ജമാലും അല്ലേ. സോ യമാലാണ് നമ്മുടെ ആള്. സോ യമാലിനെ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, യമാൽ നല്ല പെർഫോമൻസ് ഉണ്ട്. പിന്നെ ഡാനി ഓൽമോ, ഫാബിയൻ റൂയിസ് കൊള്ളാം, ലപ്പോർട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പാക്ക് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് efootball accounts വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും, നിങ്ങൾക്ക് ഓഫറിൽ കോയിൻസ് മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും ജോയിൻ ചെയ്യുക. കിടക്കാച്ചി ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഓഫറിൽ കോയിൻസ് മേടിക്കാം, അടക്കാൻ അക്കൗണ്ട്സ് വാങ്ങാൻ വിൽക്കാം. പല റേഞ്ച് ഓഫ് I ഡീസ്, ചെറിയ I D തൊട്ട് വലിയ I D വരെ നമുക്ക് വാങ്ങുകയും വിൽക്കുകയും കിട്ടുക ചെയ്യാൻ പറ്റും. നമുക്ക് ഫെയർ റേറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും വാങ്ങുമ്പോൾ വിൽക്കുമ്പോഴൊക്കെ. ട്രൈ ചെയ്ത് നോക്കാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. സോ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലേസിനെ എടുക്കാൻ പോവുകയാണ്. സോ ഫസ്റ്റിൽ നമുക്ക് എന്തായാലും ഈ ഒരു ഫ്രീ ട്രൈ അങ്ങ് പൊടിക്കാം. എന്നിട്ട് നമുക്കൊരു എഴുന്നൂറ്റി എൺപത് കോയിനുണ്ട്, അതൊന്ന് സൈൻ ചെയ്യാം. സോ കോയിൻ കറക്കണ്ടാൻ പറ്റിയാണ്, പക്ഷേ ഈ ഒരു പ്ലാറ്റിനി എനിക്ക് കിട്ടത്തില്ല, ചുമ്മാ കള കളയാണ് എന്തായാലും. അപ്പോൾ എന്തായാലും നമുക്ക് സൈൻ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മൾ പ്ലാറ്റിനി കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. സോ പ്ലാറ്റിന് വേണ്ടി സൈൻ ചെയ്യാൻ പോവുകയാണ് നമ്മൾ. So Platini first free try എടുക്കാൻ നമ്മൾ ഫ്രീ ട്രൈ ഫസ്റ്റ് ട്രൈ ആണ്. ഫസ്റ്റ് ട്രൈ നമുക്കൊന്നും കിട്ടിയില്ല, ഫ്രീ ട്രൈ മുഞ്ചിരിക്കുകയാണൊന്നും കിട്ടിയില്ല. സോ ഫ്രീ ട്രൈ എടുത്ത് നമ്മൾ ഒന്നും കിട്ടിയില്ല. അധികം വേണം, നമ്മൾ സൈൻ ചെയ്യാം. ബാ ബുക്കൊക്കെ മാറ്റി ബാ. ഫ്രീ ട്രൈ എടുത്ത് നമ്മൾ ഒന്നും കിട്ടിയില്ല. ഇനി നമ്മൾ ആദ്യം കൊണ്ട് സൈൻ ചെയ്യാൻ പോവാണ്. സോ ഇവിടെ നിൽക്ക്, ഇവിടെ ക്ലിക്ക് ചെയ്യ്. നൂറ് കോയിനാ, നൂറ് കോയിൻ ഇവിടെ നിൽക്ക്.
ഇവിടെ
സൈൻ കൊടുത്തു നമ്മൾ. പ്ലെയറെ കിട്ടുമല്ലോ എന്ന് നോക്കാം. നമുക്ക് എന്തായാലും എപ്പിക് കിട്ടുമല്ലോ എന്ന് നോക്കാം. ചുമ്മാ നമ്മൾ ലക്കുമ്പോൾ ട്രൈ ചെയ്യാണ്, കിട്ടത്തില്ല, വെറുതെയാണ്. എന്തായാലും ഞാൻ ട്രൈ ചെയ്തിട്ട് കിട്ടുന്നില്ല, എന്തായാലും കൊച്ചു ട്രൈ ചെയ്തിട്ട് കിട്ടുമല്ലോ എന്ന് നോക്കാം. സോ എന്തായാലും ഇത് നമുക്ക് കിട്ടിയില്ല. നെക്സ്റ്റ് ടൈം ഇടും. ഇവിടെ നൂറ് കോയിൻ സൈൻ ചെയ്യും. നൂറ് കോയിൻ മേളി സൈൻ സൈൻ കൊടുത്തു നമുക്ക്. ഓഫ്, ഇതും എന്തായാലും എപ്പിക്സ് ഒന്നുമല്ല. സോ കോയിൻസ് ഇങ്ങനെ കൊനാമി തിന്നുകൊണ്ടിരിക്കുകയാണ്. സൈൻ ചെയ്യേണ്ടതെന്ന് വെച്ചാണ്, പക്ഷേ ആക്ച്വലി ഈ ഒരു പ്ലാറ്റിനി എന്നെ ഒന്ന് ഇമ്പ്രസ് ചെയ്തു. സോ നെക്സ്റ്റ് ഇയർ പുതിയ കാർഡൊക്കെ വരുമായിരിക്കും. എന്തായാലും എന്തായാലും കുഴപ്പമില്ല. എന്തായാലും എഴുന്നൂറ് കോയിനല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. സോ ഈ ഒരു പാക്ക് കണ്ടപ്പോൾ ഒരു കൊതി സൈൻ ചെയ്യാനായിട്ട് സൈൻ ചെയ്യാൻ പറഞ്ഞാൽ നൂറ് കോയിൻ കൊടുക്കും. മുകളിലേക്ക് നൂറ് കോയിൻ. യെസ്, സൈൻ കൊടുത്തിട്ടുണ്ട്. കിട്ടുമോ? എപ്പി കിട്ടുമോ നമുക്ക്?
ഉം.
കിട്ടത്തില്ല, ഇല്ല കിട്ടത്തില്ല.
ഇതൊക്കെ ഏതുണ്ട്?
നമ്മളെ കൊനാമി തേപ്പാ.
ഉം.
സോ നമുക്ക് നെക്സ്റ്റ് ട്രൈ എടുക്കാം. അതും കിട്ടിയില്ല. ഞെക്ക് നൂറ് കോയിൻ ഞെക്ക്, നൂറ് കോയിൻ ഞെക്കിയിട്ട് മെസ്സിയോ?
മെസ്സി പിടിക്കാം. ഉം.
അത് മെസ്സി ഇല്ല, ഇല്ല,
ഇല്ലേ? വെനലോയാ?
ഇത് വേറെ.
ഉം.
റൊണാൾഡോ ഇല്ല.
ഉം.
ആ നെയ്മറുണ്ട്, നെയ്മറും ഇല്ല എന്നത്.
നെയ്മറുണ്ട്.
ഇതിനകത്ത് നെയ്മറും മെസ്സി റൊണാൾഡോ ഒന്നും ഇല്ല.
ഉം.
ആ ഇതിനകത്ത് വേറെ പ്ലേയേഴ്സാണ് ഉള്ളത്.
ഉം.
കേട്ടോ.
ഉം.
നിനക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ?
മെസ്സി അല്ല, നെയ്മർ.
മെസ്സിയാണോ ഇഷ്ടം? പിന്നെ നെയ്മറാണോ ഇഷ്ടം?
ഇതെന്താ?
റൊണാൾഡോ ഇഷ്ടമല്ലേ? ഇവിടെ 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 നൂറ് കോയിൻ ഞെക്ക്, നൂറ് കോയിൻ ഇവിടെ ഞെക്ക്, ക്ലിക്ക് ചെയ്യ.
വെന
ഇവിടെ അവിടെ ഇല്ലേ, ഇവിടെ ഞെക്ക്. ആ മുകളിൽ ഞെക്ക്. ഓക്കെ,
അയ്യോ, പ്ലീസ് Please please.
അതും ഒന്നും കിട്ടിയില്ല. Please please തന്നില്ല നമുക്ക്.
ഓ.
നമ്മൾ പറ്റിച്ച് കൊനാമി.
ഉം.
നമുക്ക് തരുന്ന പ്ലേസ് ഒന്നും കൊള്ളത്തില്ല.
ഉം. ഉം.
അടുത്ത ഞെക്ക്, ഇനിയുണ്ട്.
ഇതാ ഇതാ.
ഇവിടെ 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 നമ്മൾ അത്രയും കോയിൻ നമ്മുടെ ഇല്ല. ഓക്കെ, ഒരു വട്ടം ഞെക്കിയാൽ മതി.
ഒരു നെക്കി നെക്കിയാ കിട്ടത്തില്ല.
കിട്ടത്തില്ലേ? കിട്ടും, നമുക്ക് നോക്കാം. ഇനി ഒന്നുകൂടെ ഞെക്കാൻ പറ്റത്തുള്ളൂ നമുക്ക് കേട്ടോ.
ഉം. ഓടണോ?
ഒന്നുകൂടെ ഞെക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്. നമ്മൾ അവിടെ പോയിരിക്കണം കേട്ടോ.
ഉം.
ഓക്കെ, സോ ലാസ്റ്റ് ട്രൈ എടുക്കാൻ പോകണം നമ്മൾ. സോ ലാസ്റ്റ് ട്രൈ എടുക്കുകയാണ് നമ്മൾ. കിട്ടത്തില്ല, ചുമ്മാ വെറുതെ നമ്മൾ ഇത്രയും കോയിൻ പൊടിക്കാൻ അത് കണ്ട് കളറൊന്നും മാറിയില്ല. സോ അതും കിട്ടിയില്ല, കുഴപ്പമില്ല. അവിടെ പോയിരിക്കും. ഓക്കെ, കിട്ടിയില്ല, കുഴപ്പമൊന്നുമില്ല, സീനൊന്നുമില്ല, പ്രശ്നമില്ല. ആക്ച്വലി കുറച്ച് കോയിൻസ് പോയി, സീനില്ല. എന്തായാലും നമ്മുടെ ഫ്രീ ട്രൈ എടുത്ത് നോക്കാം. സോ ഫ്രീ ട്രൈയിലോട്ട് പോകാൻ പാട് നമ്മൾ. സോ നമുക്കിതിനകത്ത് യമാലിനെ കിട്ടും നോക്കാം. യമാൽ. സോ ട്രൈ കൊടുത്തിട്ടുണ്ട് യമാൽ. സോ കിട്ടുമില്ലെന്ന് നോക്കാം യമാലിനെ. Can I get Yamal? Can I get Yamal? So free try number eight Fabian Ruiz ആണ്. സോ കിട്ടില്ല അവനെ.
കിട്ടിയോ?
സോ നെക്സ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. സോ നെക്സ്റ്റ് ട്രൈ നമ്മൾ സൈൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ലാസ്റ്റ് ട്രൈ ആണ്. ഇതിന് മെസ്സി ഉണ്ടോ? ഇതിന് മെസ്സി ഉണ്ട്.
ഉണ്ടോ?
പിന്നെ മെസ്സി ഉണ്ട്.
ഉം. ഞാൻ വിചാരിച്ചില്ലായിരുന്നു.
വിചാരിച്ചില്ല മെസ്സി ഉണ്ടെന്ന്. നേരത്തെ മെസ്സി ഉണ്ടായിരുന്നു.
ആ.
ഓ മെസ്സി കിട്ടി, വാ മെസ്സി കിട്ടി. Messi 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 Messi. ഇതാരാ അത്?
ആ, മെസ്സി.
ഇതാരാ അത്? മെസ്സിയാണത്.
ആ.
കേട്ടതാര്?
Messi.
Messi.
Messi Messi കിട്ടി.
Messi കിട്ടിയില്ലേ? സി എഫ് കാർഡാണ് മെസ്സിയുടെ. എനിക്ക് തോന്നുന്നു ഡീപ് ലൈൻ ഫോർവാർഡാന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു.
ഉം.
I think so, deep lying forward. Yes, deep lying ഫോർവേഡാണ്.
ആ, കിട്ടും.
സോ മെസ്സി കിട്ടി നമുക്ക്. ഹാപ്പിയാണോ?
ഉം, ഉം, ഉം.
ഹാപ്പിയായ? ഹാപ്പിയാ? Yes. So guys, bye.